സ്നേഹപ്പെട്ട എല്ലാവർക്കും പുതിയ സ്വാഗതം. അവൻ ഉയരത്തിൽ നിന്ന് കൈ നീട്ടി എന്നെ പിടിച്ചു. രണ്ട് ശമുവേൽ ഇരുപത്തിരണ്ട് പതിനേഴാമത്തെ വാക്യം. സങ്കീർത്തകനായ ദാവീദ് ദൈവം ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചപ്പോൾ അദ്ദേഹം ഒരു നിമിഷം ഒന്നിരുന്നിട്ട് തന്റെ ബൂട്ട്സ് വലിച്ചൂരി ആശ്വാസം ആത്മാവിൽ നിറയ്ക്കാൻ അനുവദിച്ചു. തന്റെ അനുഭൂതി പ്രകടിപ്പിക്കാൻ ഒരു പാട്ടെഴുതി. സ്തുത്യനായ യഹോവയെ ഞാൻ വിളിച്ചപേക്ഷിക്കും, എന്റെ ശത്രുക്കളിൽ നിന്ന് താൻ എന്നെ രക്ഷിക്കും. രണ്ട് ശമുവേൽ ഇരുപത്തിരണ്ട് ഇരുപത്തിനാലാമത്തെ വാക്യം. ദൈവത്തെ തന്റെ പാറയായും കോട്ടയായും പരിചയയും ഗോപുരമായും ബാക്കി ഇരുപത്തൊന്ന് പ്രകീർത്തിച്ചു. എന്നിട്ട് ഒരു കവിയുടെ ഭാവനയിൽ ദൈവത്തിന്റെ പ്രതികരണത്തെ വിവരിച്ചു. ഭൂമി ഞെട്ടി വിറച്ചു, ദൈവം ആകാശം ചായ്ച്ചിറങ്ങി, അവന്റെ സന്നിധിയിൽ നിന്ന് മിന്നലുകളും ഇടിയും പുറപ്പെട്ടു. അവന്റെ ശബ്ദം ഇടി മുഴങ്ങി, പെരുവെള്ളത്തിൽ നിന്ന് അവനെ വലിച്ചെടുത്തു. വാക്യം എട്ട് പത്ത് പതിമൂന്ന് പതിനഞ്ച് പതിനേഴ്. ഇന്ന് നിങ്ങൾ ഒരു പക്ഷേ ചുറ്റും എതിർപ്പുകൾ നേരിട്ടുണ്ടാവാം. ആത്മീയമായി മുന്നോട്ട് പോകാനാവാത്ത വിധം പാപങ്ങൾ പുതഞ്ഞു പോയിട്ടുണ്ടാവാം. മുൻകാലങ്ങളിൽ ദൈവം നിങ്ങളെ സഹായിച്ചത് ഓർക്കുക. എന്നിട്ട് അവനെ സ്തുതിക്കുകയും തുടർന്നും സഹായം ആവശ്യപ്പെടുകയും ചെയ്യുക. നിങ്ങളെ രക്ഷിച്ച് അവന്റെ രാജ്യത്തിലാക്കിയതിനാൽ പ്രത്യേകമായി നന്ദി പറയുകയും ചെയ്യാം. കൊലോസ്യർ ഒന്ന് അതിന്റെ പത്തൊമ്പതാമത്തെ വാക്യം. പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ മുൻകാലങ്ങളിൽ ദൈവം ചെയ്ത നന്മകളെ ഓർക്കാതെ പോകുന്നത് എന്തുകൊണ്ട്? ദൈവത്തെ സ്തുതിക്കുന്നതിനുള്ള വിശ്വാസം വർദ്ധിപ്പാൻ ഇടയാക്കുന്നില്ലേ? പ്രാർത്ഥിക്കും. പ്രിയ സ്വർഗീയ പിതാവേ, നിരവധി തവണ എന്റെ സഹായത്തിനായി വന്നതിനാൽ നന്ദി. അവിടുന്ന് എന്റെ ചാരെയുണ്ടെങ്കിൽ ഏത് പോരാട്ടത്തെയും അഭിമുഖീകരിപ്പാൻ എനിക്ക് കഴിയുമെന്നറിയാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. Thank you. God bless you. പുതിയ ദിവസം പുതിയ അനുഭവങ്ങൾ ദൈവം നിറക്കട്ടെ. God bless you in Jesus name. Amen.